അർജുൻ രാജ്, മത്സ്യത്തൊഴിലാളികളല്ലേ, അവർ കടലിൽ പോകും, ചിലപ്പോൾ കടലിൽ മരണപ്പെട്ടു എന്ന് വരും. ആ ഒരു നിസ്സംഗതയാണ് എന്ന് തോന്നുന്നു അല്ലേ മുതലപ്പൊഴിയിലെ മരണങ്ങളിലും സർക്കാർ സ്വീകരിക്കുന്നത്? എന്താണ് ഈ തരത്തിലുള്ള യാതൊരുവിധ തത്വദീക്ഷയുമില്ലാത്ത ഈ കാര്യങ്ങൾക്ക് സർക്കാരിന്റെ മറുപടി എന്താണ്? അദാനി കമ്പനിയുമായി ചേർന്ന് ഒത്തുകളിക്കുന്നു എന്ന ഒരു നിഗമനത്തിൽ തന്നെ നമുക്ക് എത്തിച്ചേരാൻ കഴിയുമോ ഈ ഘട്ടത്തിൽ?
ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളാണ്, അവർ കടലിൽ മരിക്കാം എന്ന സമീപനം ഇക്കാര്യത്തിൽ സർക്കാരിനുണ്ടെന്ന് ന്യായമായും സംശയിക്കാവുന്ന തരത്തിലാണ് മുതലപ്പൊഴിയിലെ ഇടപെടൽ. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ എഴുപത്തിനാല് പേർ മരിച്ച ഇടമാണ് മുതലപ്പൊഴി. അവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് മുതലപ്പൊഴിയുടെ പ്രവേശന കവാടത്തിലെ കടലിൻ്റെ ആഴം അഞ്ച് മീറ്ററായി നിലനിർത്തണം. അവിടെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് മണൽ അടിഞ്ഞുകൂടുന്ന ഇടമാണ്. അതുകൊണ്ട് തന്നെ അഞ്ച് മീറ്ററായിട്ട് അതിൻ്റെ പ്രവേശന സ്ഥലം നില ആഴം നിലനിർത്തണമെന്നതായിരുന്നു അദാനി കമ്പനിയുമായിട്ടുള്ള കരാർ. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ കരാറിൽ സർക്കാർ ഏർപ്പെടുന്നത്. അതിനുശേഷം പലവട്ടം കാലാവധി നീട്ടി നീട്ടി നൽകി രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഈ കരാർ കൊണ്ടുപോയി. പക്ഷേ ഏതെങ്കിലും ഒരു സമയത്ത്, അതായത് അപകടങ്ങൾ ഉണ്ടാകുന്നത് ജൂൺ തൊട്ടുള്ള മാസങ്ങളിലാണ്, ഏതെങ്കിലും ഒരു സമയത്ത് ഈ അഞ്ച് മീറ്റർ ആഴം എന്ന വ്യവസ്ഥ പാലിക്കാൻ അദാനി കമ്പനി തയ്യാറായിരുന്നില്ല. പലവട്ടം ചർച്ച നടത്തുകയും കർശനമായിട്ടുള്ള നിർദ്ദേശം എന്ന നിലയ്ക്ക് സർക്കാർ നിർദ്ദേശം നൽകിയിട്ട് കൂടി അഞ്ച് മീറ്റർ ആഴമെന്ന പരിധി അത് നിലനിർത്താനുള്ള ഒരു തരത്തിലുള്ള നടപടിയും അദാനി കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിലാണ് അവസാനമായി സർക്കാർ അദാനി കമ്പനിയുമായി ചർച്ച നടത്തുന്നത്. ആ സമയത്ത് കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകുകയും ഇത് കർശനമായി പാലിക്കണമെന്ന് അദാനി കമ്പനിയോട് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ അപ്പോഴും ഇതേ തരത്തിലുള്ള നിസ്സംഗത അദാനി കമ്പനി കാണിച്ചു. ഇത് തുടരുകയാണെങ്കിൽ അദാനി കമ്പനിയിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കുമെന്നായിരുന്നു സർക്കാർ നൽകിയ മുന്നറിയിപ്പ്. പക്ഷേ ആ കാലാവധി അവസാനിച്ചിരിക്കുകയാണ്. ഒരു രൂപ പോലും അദാനി കമ്പനിയിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കാൻ സർക്കാർ ശ്രമം നടത്തിയിട്ടില്ല. ഇപ്പോൾ ഈ അദാ ഈ ഭാഗം അതിൻ്റെ ആഴം നിലനിർത്താനുള്ള ഉത്തരവാദിത്വം സർക്കാരിന് വന്നു ചേർന്നിട്ടുണ്ട്. പക്ഷേ സർക്കാർ ഇപ്പോൾ എടുത്തിട്ടുള്ള സ്റ്റാൻഡ് എന്ന് പറയുന്നത് അദാനി കമ്പനി ഇത് സംബന്ധിച്ചിട്ടുള്ള തുക വകയിരുത്തട്ടെ, അങ്ങനെയാണെങ്കിൽ ഈ ആഴം അഞ്ച് മീറ്ററായി നിലനിർത്താമെന്നതാണ് സർക്കാരിൻ്റെ ഇപ്പോഴത്തെ സമീപനം. അതായത് രണ്ട് കൂട്ടരും ഇക്കാര്യത്തിൽ മത്സ്യത്തൊഴിലാളികളെ കൈയൊഴിയുന്ന സമീപനമാണ് കാണിച്ചിട്ടുള്ളതെന്ന് വേണം പറയാൻ. കഴിഞ്ഞ വർഷം നാല് പേർ അവിടെ ഈ അപകടത്തെ തുടർന്ന് ഈ ഈ പ്രവേശന കവാടത്തിൽ തന്നെ മരണപ്പെട്ടു. അതിനു മുൻപ് അഞ്ചു പേർ മരിച്ചു. അങ്ങനെ എല്ലാ വർഷവും അഞ്ചും ആറും പേർ മരിക്കുന്ന അറുപതിലേറെ അപകടങ്ങൾ നടക്കുന്ന ഇടമാണ് ഈ മുതലപ്പൊഴി. പക്ഷേ അവിടെ ആഴം കുറയ്ക്കുക എന്ന് പറയുന്നത് ഡ്രഡ്ജർ ഉപയോഗിച്ചാൽ മാത്രമാണ് നടത്താൻ കഴിയുക. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അദാനി കമ്പനി കാണിച്ചത് ജെ സി ബി ഉപയോഗിച്ച് ഇത് പേരിന് ഞങ്ങൾ നടത്തുന്നുണ്ടെന്ന് ബോധ്യപ്പെടുത്താനുള്ള ശ്രമം മാത്രമാണ് അദാനി കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അത് ഏതെങ്കിലും തരത്തിൽ അവിടെ ഗുണം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
ഇപ്പോൾ അർജുൻ, ഇപ്പോൾ M J Anand D C C secretary telephone ലൈനിൽ ചേരുകയാണ്. ശ്രീ എം ജെ ആനന്ദ്, എന്താണ് ഈ മുതലപ്പൊഴിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് നിങ്ങളുടെയൊക്കെ ഒരു വിലയിരുത്തൽ?
സർക്കാർ ഓരോ കാലഘട്ടത്തിലും പറഞ്ഞു വളരെ വേഗത്തിൽ തന്നെ മുതലപ്പൊഴിയുടെ അശാസ്ത്രീയത പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പല ഘട്ടങ്ങളിലായി പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും തന്നെ പാലിക്കപ്പെട്ടിട്ടില്ല. ഒരു വേളയിൽ സർക്കാർ പറഞ്ഞത് എല്ലാ ഉത്തരവാദിത്തങ്ങളും അദാനി ചെയ്തോളും എന്ന് പറഞ്ഞിട്ട് സർക്കാർ കൈകഴുകുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ അദാനിയെ പോലും അവിടെ മഷിയിട്ട് നോക്കിയാൽ കാണാൻ കഴിയാത്ത അവസ്ഥാവിശേഷമാണ് അവിടെ ഉള്ളത്. എപ്പോഴും സോയിൽ പൈപ്പിംഗ്, മണ്ണ് വന്ന് അടിയുന്ന സാഹചര്യം അഴിമുഖത്തുണ്ട്. അപ്പോൾ സോയിൽ പൈപ്പിങ്ങും സോയിൽ ഡ്രഞ്ചിങ്ങും സ്ഥിരമായി ചെയ്യാനുള്ള സംവിധാനം വേണം എന്നുള്ള ആവശ്യം നിരവധി വർഷങ്ങളായിട്ടുള്ളതാണ്. സർക്കാർ മന്ത്രിയുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ മറ്റുദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും അതിന് ഉറപ്പ് നൽകിയതുമാണ്. പക്ഷേ അത് അദാനി കുറച്ച് ദിവസം ഈ നേരത്തെ ചാനലിൽ പറഞ്ഞ പോലെ തന്നെ ഈ ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് കുറച്ച് ദിവസം ചെയ്തിരുന്നു. എന്നാൽ കുറച്ച് നാളുകൾ രണ്ടാഴ്ചയോ മറ്റോ ലോങ് ബൂം ക്രെയിൻ കൊണ്ടുവന്നിട്ടുള്ള ഇതും നടത്തിയിരുന്നു. പക്ഷെ ലോങ് ബൂം ക്രെയിൻ ഉപയോഗിച്ച് ആഴം കൂട്ടേണ്ടുന്ന ഏർപ്പാടുകൾ പൂർണ്ണമായും നിർത്തി വെച്ചിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അദാനിയുടെ മേലിൽ ചാരി സർക്കാർ രക്ഷപ്പെടുന്ന സാഹചര്യമാണ് നിലവിൽ ഉണ്ടായിട്ടുള്ളത്. ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ വലിയ ആശങ്കയിലാണ്. ഈ സമയത്ത് കഴിഞ്ഞെന്നാൽ കാലവർഷം വരുന്നതോടുകൂടി തന്നെ ഇവിടുത്തെ ആഴവുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളുടെ ജീവനും വളരെയധികം ഭീഷണിയാണ് ഉണ്ടാകുന്നത്. ഈ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ പതിനാല് പതിനാലോളം പേരാണ് അവിടെ മരണപ്പെട്ടത് അഴിമുഖത്ത്. അപ്പോൾ ഇതിന് ഒന്നും തന്നെ സർക്കാരിന് യാതൊരുവിധ ഒരു നടപടിയും സ്വീകരിക്കാതെയാണ് സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
സർക്കാരിന്റെ ഭാഗത്തേക്ക് സമ്മർദ്ദങ്ങൾ ഉണ്ടാകേണ്ടി വരും. നേരത്തെ മുതലപ്പൊഴിയിൽ സമരങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ സമരവുമായി സംഘടനകൾ മുന്നോട്ടിറങ്ങുന്നുണ്ടോ? എന്താണ് അവിടെ നിന്നും നൽകാൻ കഴിയുന്നത്? അത്തരം പ്ലാനുകൾ നടക്കുന്നുണ്ടോ?
മുന്നോട്ട് പോകുന്നെങ്കിൽ തീർച്ചയായിട്ടും ശക്തമായ സമരവുമായി രംഗത്തേക്ക് വരേണ്ടതായിട്ട് വരും. കാര്യം ഇതിന് ഇതിനു മുന്നേ തന്നെ പ്രതിപക്ഷ നേതാവടക്കം ആറ്റിങ്ങലിന്റെ എം പി അടക്കം നിരവധി തവണ അവിടെ സമരം നടത്തിയതാണ്. പ്രതിപക്ഷം നിയമസഭയ്ക്കകത്ത് രണ്ട് തവണ അടിയന്തര പ്രമേയമായും അതുപോലെ തന്നെ സബ്മിഷനായിട്ടും ഒക്കെ തന്നെ ഇത്തരം ഈ മുതലപ്പൊഴിയിലെ വിഷയം കൊണ്ടുവന്നതാണ്. അന്ന് സർക്കാർ നിയമസഭയിൽ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിയാണ് മുന്നോട്ട് പോകുന്നത്.
അതുപോലെ തന്നെ അടിസ്ഥാനപരമായി അവിടുത്തെ മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ രാഷ്ട്രീയ സംഘടനകളും അതുപോലെ തന്നെ സാമൂഹിക പ്രസ്ഥാനങ്ങളും ഒക്കെ ആയിട്ട് സർക്കാർ കഴിഞ്ഞ ഒന്നര വർഷത്തിന് മുന്നേ നടത്തിയ ചർച്ചയിൽ അവിടെ വെളിച്ചക്കുറവ് ഉണ്ട് എന്ന് മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെട്ടിരുന്നു. ആ വെളിച്ചക്കുറവ് പോലും പരിഹരിക്കാൻ വർഷം ഒന്നര കഴിയുമ്പോൾ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ അവിടെ ഒരു അത്യാഹിതം നടന്നാൽ അവിടുത്തെ മത്സ്യത്തൊഴിലാളികളെ അപകടത്തിൽപ്പെടുന്നവരെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള ആധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ ആംബുലൻസിന്റെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും സജ്ജമായിരിക്കും എന്ന് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ആ നിസാര കാര്യങ്ങൾ പോലും ചെയ്യാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഏറ്റവും ഖേദകരമായ ഒരു അവസ്ഥയാണ് ഇന്ന് മുതലപ്പൊഴിയിൽ നിൽക്കുന്നത്. അത്തരം സാഹചര്യത്തിൽ വരുന്നാളുകളിൽ മുന്നേക്കാളും വളരെ ശക്തമായി ജനകീയ പങ്കാളിത്തത്തോടുകൂടി വളരെ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് ഇതൊരു അറിയിപ്പായിട്ട് തന്നെ പറയുകയാണ്.
നന്ദി ശ്രീ എം ജെ ആനന്ദ് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. അർജുൻ തുടരുന്നുണ്ട്. അർജുൻ, മത്സ്യത്തൊഴിലാളി സംഘടനകളുടെ നീക്കം എന്താണ്? ഒരു തീർത്തും മത്സ്യത്തൊഴിലാളികളോട് എന്തുമാകാം എന്ന ഒരു സമീപനമാണ് ഇപ്പോൾ ഏതായാലും സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അതിനോട് ഏത് തരത്തിലുള്ള ഒരു പ്രതികരണത്തിനാണ് അവർ ഒരുങ്ങുന്നത്?
ലക്ഷ്മി, സമരം ചെയ്ത് കുറേ തവണ പ്രതിഷേധവുമായി ഒക്കെ മത്സ്യത്തൊഴിലാളികൾ എത്തിയതാണ്. മുതലപ്പൊഴി ഹാർബർ ഉപരോധിക്കുകയും മന്ത്രിമാരെ തടയുകയും ഒക്കെ ചെയ്തതാണ്. മന്ത്രി സജി ചെറിയാനൊക്കെ അത് നേരിട്ട് അനുഭവപ്പെട്ട മന്ത്രിയാണ്. ഫിഷറീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന അദ്ദേഹത്തിന് കൃത്യമായിട്ട് എന്താണ് അവിടെ നടക്കുന്നതെന്നുള്ള നല്ല ധാരണയുണ്ട്. കഴിഞ്ഞ മന്ത്രിയായതിനു ശേഷം പലവട്ടം മുതലപ്പൊഴിയിൽ പോവുകയും സന്ദർശനം നടത്തുകയും ഈ അദാനി കമ്പനിയോട് സംസാരിക്കുകയും ഒക്കെ ചെയ്ത ആളാണ് മന്ത്രി. പക്ഷേ ഇത് അദാനി കമ്പനി ഈ കരാർ അവസാനിക്കുകയാണ്. അതിനുശേഷം സർക്കാർ ഇത് ഏറ്റെടുത്തു. ഇനി അവിടെ ചെയ്യേണ്ടത് ഈ മുതലപ്പൊഴിയുടെ ആഴം വർദ്ധിപ്പിക്കാൻ ഉള്ള നടപടിയെടുക്കേണ്ടത് സർക്കാരാണ്. സർക്കാർ ഇപ്പോൾ പറയുന്നത്, നേരത്തെ നമ്മൾ സംസാരിച്ചത്, നേരത്തെ ആ സ്റ്റോറിയിൽ പറയുന്ന ഫിഷറീസ് എഞ്ചിനീയർ പറയുന്ന കാര്യമുണ്ട്. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറയുന്നത് അദാനി കമ്പനി ഇനി തുക അനുവദിച്ചാലാണ് ഈ ഫിഷ ഈ ഹാർബറിൽ ആഴം വർദ്ധിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതായത് ആ തുക കാത്തിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത്. അദാനി കമ്പനി തുക അനുവദിച്ച് ആ ഫണ്ട് പാസ്സായാൽ മാത്രമാണ് ഈ ആഴം വർദ്ധിപ്പിക്കാനുള്ള നടപടികളിലേക്ക് ഇനി സർക്കാർ കടക്കാൻ പോകുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത്തരത്തിലൊരു അനാസ്ഥ ഇക്കാര്യത്തിൽ ഉണ്ടെന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. പ്രത്യേകിച്ച് ഈ മാസങ്ങളിലാണ്, ഈ കഴിഞ്ഞ ജനുവരി തൊട്ടുള്ള മാസങ്ങളിലാണ് സാധാരണ അവിടെ സജീവമായി ഇത്തരത്തിലുള്ള ഡ്രഡ്ജിങ് നടത്തേണ്ടത്. കാരണം ജൂൺ മാസം തൊട്ടിട്ട് കാലവർഷം ആരംഭിക്കും. ആ സമയത്ത് സ്വാഭാവികമായ അപകടങ്ങൾ എല്ലാ വർഷവും ഉള്ളതാണ്. കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം മാത്രം അറുപത് അപകടങ്ങളാണ് ഈ മുതലപ്പൊഴിയിൽ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ സർക്കാരിന് മുന്നിൽ ഈ കണക്കുകളൊക്കെ ഉണ്ട്, അതിൻ്റെ മുൻകരുതലെടുക്കണമെന്നുള്ള ധാരണ സർക്കാരുണ്ട്. പക്ഷേ അത് നടപടിയായി ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അദാനിയോട് ഏതെങ്കിലും തരത്തിൽ അതിൽ നടപടിയെടുക്കുന്ന കാര്യത്തിലേക്കും സർക്കാർ പോയില്ല. അദാനി കമ്പനിയുടെ കാലാവധി അവസാനിച്ചു. അവർ ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടപരിഹാരം നൽകിയില്ല, അവർക്കെതിരായിട്ടുള്ള നടപടിയെടുത്തില്ല. അവരുടെ കാലാവധി കഴിഞ്ഞപ്പോൾ അദാനി കമ്പനി പിന്മാറി എന്നത് മാത്രമാണ് അതിൽ സംഭവിച്ചത്. സർക്കാർ ഏറ്റെടുത്തു. പക്ഷേ സർക്കാർ ആ തുക, അദാനി കമ്പനി നൽകേണ്ട തുക അവരിൽ നിന്ന് വാങ്ങാൻ പോലുമുള്ള ഒരു പരിശ്രമവും ഇത്രയും കാലമായിട്ടും നടത്തി നടത്തിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിലേക്ക്.
അർജുൻ തുടരുന്നു അർജുൻ തുടരുക. സജീബ് ചേരുകയാണ്, അവിടെ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളാണ്. ശ്രീ സജീബ്, നിങ്ങൾ അവിടെ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? പലപ്പോഴും അവിടെ ആളുകൾ മരണപ്പെടുന്ന സ്ഥിതിയുണ്ട്, പക്ഷേ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു ചെറുവിരൽ അനക്കുന്നില്ല അദാനി കമ്പനിക്കെതിരെ. നിങ്ങൾ അവിടെ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് മത്സ്യത്തൊഴിലാളികൾ?
മൺസൂൺ കാലത്ത് നമ്മൾ അനു കണ്ടതാണ് എത്ര മരണങ്ങൾ, എത്ര അപകടങ്ങൾ, എത്ര ഇഞ്ചുറി ആൾക്കാർ ആൾക്കാർക്കുണ്ടായ ഹോസ്പിറ്റലിസ് ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. അതേ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ മാ മാർച്ചോട് ഫെബ്രുവരി ഇരുപതിന് തുടങ്ങാന്ന് പറഞ്ഞ ഡ്രഡ്ജിങ് തുടങ്ങിയത് ഏകദേശം മാർച്ച് ലാസ്റ്റോട് കൂടിയിട്ടാണ്. അതും ഡ്രഡ്ജർ ഉപയോഗിച്ചല്ല അവിടെ ഡ്രഡ്ജിങ് നടത്തിയത്. അവിടെ ഒരു മണ്ണ് മാന്തി യന്ത്രം കൊണ്ടിട്ട് മണല് മറ്റൊരു ഡ്രഡ്ജറിൽ കയറ്റി മറ്റൊരു ട്രങ്കിൽ കയറ്റി കൊണ്ട് പുറത്ത് പുറം തള്ളുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. ആ ഡ്രഡ്ജർ ഉപയോഗിക്കാതെ കൃത്യമായ ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഡ്രഡ്ജിങ് നടത്തിയിട്ട് ഏകദേശം നാല് വർഷമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അവസാനം ഡ്രഡ്ജർ ഉപയോഗിച്ച് ഡ്രഡ്ജിങ് നടത്തിയത്. ആ കാലയളവിൽ വളരെ അപകടങ്ങളോ അപകടങ്ങളോ മനുഷ്യഹാനികളോ മനുഷ്യ മത്സ്യത്തൊഴിലാളികൾക്കോ അപകടങ്ങളോ ഇഞ്ചുറികളോ വളരെ കുറവായിരുന്നു. അത് കഴിഞ്ഞുള്ള സമയങ്ങളിൽ ഉണ്ടായിട്ടുള്ള അപകടങ്ങളുടെ വ്യാപ്തി നമുക്ക് മീഡിയാസുകൾക്കെല്ലാം അറിയാം. എത്ര മരണങ്ങൾ, എത്ര കുടുംബം അവിടെ അനാഥമായി, എത്ര വള്ളങ്ങൾ നഷ്ടപ്പെട്ടു, യാനങ്ങൾ നഷ്ടപ്പെട്ടു, എത്ര മത്സ്യത്തൊഴിലാളികൾക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ട്രീറ്റ്മെന്റിൽ ഇന്നും അംഗവൈകല്യം വന്ന് കിടക്കുന്നവരും നമ്മുടെ മുന്നിൽ വളരെ വ്യക്തമാണ്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ വീക്കിൽ ഞാൻ അതി അതിലെ പോയി അതിന്റെ ആഴക്കുറവ് ഞാൻ വ്യക്തമായ അധികാരികൾക്ക് അതിന്റെ ഇത് അയച്ചു കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് അവരോട് ആവശ്യപ്പെട്ടതാണ്, ഇപ്പോൾ ഈ സമയത്ത് എന്ന് വെച്ചാൽ ഈ ഫെബ്രുവരി മാർച്ച് ഫെബ്രുവരി ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മെയ് ഈ നാല് മാസം കൃത്യമായ ഡ്രഡ്ജിങ് നടത്തിയാൽ കഴിഞ്ഞ കാലങ്ങൾ കഴിഞ്ഞ രണ്ട് അവസാന രണ്ട് വർഷങ്ങളിൽ ഉണ്ടായ അപകടങ്ങളിൽ നിന്നും നമുക്ക് മാറ്റമുണ്ടാക്കാൻ കഴിയും. അവരിപ്പോ ഇവരിപ്പോഴും പറയുന്നത്
എന്തുകൊണ്ടാണ് അനങ്ങാത്തത് സജീവ്? നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം പറയുന്നുണ്ട്, മന്ത്രിമാർക്ക് കാര്യങ്ങൾ അറിയാം, ഇങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത്. അവരെ വഴിയിൽ തടയുന്ന അടക്കമുള്ള സമരമാർഗങ്ങളിലേക്ക് നിങ്ങൾ കടന്നിട്ടുള്ളതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നത്?
അതിൽ ഏറ്റവും വ്യക്തമാണല്ലോ. കഴിഞ്ഞ തവണ കഴിഞ്ഞ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഫെബ്രുവരി ലാസ്റ്റിൽ എന്ന് പറഞ്ഞ് മാർച്ച് ലാസ്റ്റിൽ തുടങ്ങി ഈ ഡ്രഡ്ജിങ് ഈ മണ്ണുമാന്തി യന്ത്രം കൊണ്ടിട്ട് എടുത്ത രണ്ട് ട്രങ്ക് കൊണ്ടുവന്നിട്ടാണ് ഒരു മണൽ മാറ്റിയത്. ഈ രണ്ട് ട്രങ്കും ഞങ്ങൾ പറഞ്ഞ അതേ കരയിൽ, ഞങ്ങൾ പറഞ്ഞ ആ മുതലപ്പൊഴിയുടെ മോത്തിന്റെ ഭാഗത്ത് ഇടിച്ചു കയറി അനങ്ങാൻ പറ്റാതെ കിടന്നത് എല്ലാ മീഡിയകളിലും നിങ്ങൾ കണ്ടതാണ്. ഇവർക്ക് അന്ന് തന്നെ ഇവർക്ക് തന്നെ ആ അദാനിയുടെ ഇത് രണ്ട് ഡ്രഡ്ജറും മറ്റു ജെ സി ബികളും പിടിച്ചു വെച്ചുകൊണ്ട് സർക്കാരിന് അവിടെ നിന്ന് പൈസ ഈടാക്കാനുള്ള സംവിധാനങ്ങൾ അദാനി ചെയ്യുന്നില്ല, അദാനി ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. അദാനി പറയുന്നത് ഞങ്ങളെ കരാറ് കഴിഞ്ഞു എന്നാണ്. അപ്പോൾ അദാനി സർക്കാരിനെയും സർക്കാർ അദാനിയെയും, എന്നാൽ സർക്കാരിന് അദാനി പൈസ കൊടുക്കാനുണ്ടുവെങ്കിൽ അദാനിയുടെ സാധനങ്ങൾ പിടിച്ചു വെച്ചുകൊണ്ട് പൈസ ഈടാക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടാ സാഹചര്യങ്ങളും ഉണ്ടായിട്ട് പോലും അതിന് സർക്കാർ മുതിരാതെ ഇവിടെയുള്ള ഇതുവഴി മത്സ്യബന്ധനം നടത്തുന്ന ഏകദേശം ആയിരത്തിൽ ആയിരത്തിൽ പരം ചെറുവള്ളക്കാരും ഏകദേശം വലിയ വള്ളങ്ങളിൽ പോയി ജീവിക്കുന്ന ഏകദേശം ഇരുപതിനായിരത്തിൽ പരമുള്ള കുടുംബങ്ങളെ, അങ്ങനെ ഏകദേശം പത്ത് മുപ്പതിനായിരം നാൽപ്പതിനായിരം കുടുംബങ്ങളെ അനാഥമാക്കുകയും അവരുടെ ജീവന ഉപാധികളെ നഷ്ടപ്പെടുത്തത്തിലേക്ക് വഴിയൊരുക്കി കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത് നിലവിലെ സാഹചര്യം.
ശരി, നന്ദി ശ്രീ സജീബ് ഈ ഘട്ടത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. നിങ്ങളുടെ പ്രശ്നങ്ങൾ വളരെ വ്യക്തമാണ്. ഒരു അനങ്ങാപ്പാറ നയം തന്നെയാണ് അവിടെ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അദാനി കമ്പനിയെ തൊടാൻ സർക്കാരിന് ഭയമോ എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ചോദിക്കാനുള്ളത്. മത്സ്യത്തൊഴിലാളികൾ ജീവൻ പണയം വെച്ച് കടലിൽ പോകേണ്ട അവസ്ഥയാണ് മുതലപ്പൊഴിയിൽ ഉള്ളത്.